ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ എല്ലാ ദിവസവും ശുചീകരണം നടത്തും. ഇതിനായി ശുചീകരണ തൊഴിലാളികളെ ഗ്രാമപഞ്ചായത്ത് നിയമിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനം ചാരുമൂട് ജംഗ്ഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ നിർവഹിച്ചു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ എല്ലാ ദിവസവും ശുചീകരണം നടത്തും. ഇതിനായി ശുചീകരണ തൊഴിലാളികളെ ഗ്രാമപഞ്ചായത്ത് നിയമിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കരിമുളക്കൽ, ചാരുമൂട് ആശുപത്രി ജംഗ്ഷൻ, തെരുവിൽമുക്ക്, ചുനക്കര ചന്ത, ചുനക്കര കോട്ടമുക്ക് എന്നീ പ്രദേശങ്ങളാണ് എല്ലാ ദിവസവും വൃത്തിയാക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ചാരുമൂട് ജംഗ്ഷനിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman V K Radhakrishnan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷക്കീല നാസർ, മാജിദ സാദിഖ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഭഗത് രാജൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി അമ്മ ഗിരീഷ്, ബിനോസ് തോമസ് കണ്ണാട്, ശുചീകരണ പ്രവർത്തകരായ രമ്യ, വിനീത എന്നിവരും പങ്കെടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വ്യാപാരി സുഹൃത്തുക്കളും പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ അഭ്യർത്ഥിച്ചു. C D Net News, Charummood.